മാതൃഭൂമിയുടെ ക ഫെസ്റ്റിവലിൽ അതിഥിയായി twenty four chief editor R Sreekandan Nair. മാധ്യമങ്ങൾ ശൈലി മാറ്റുമ്പോൾ എന്ന വിഷയത്തിലാണ് എസ് കെ എൻ സംവദിക്കുന്നത്. തിരുവനന്തപുരം കനകക്കുന്നിലെ തത്സമയ പരിപാടിയിലേക്ക് നമ്മൾ പോകുന്നു.
നുള്ള തത്രപ്പാടിലാണ് നമ്മൾ. കാരണം ഈ പ്രേക്ഷകനെ പിടിച്ചു നിർത്തുക എന്ന് പറയുന്നത് എന്ത് മന്ത്രം കൊണ്ടാണ് ഇപ്പോൾ ഇനി ചെയ്യാൻ കഴിയുക ഈ കാലത്തെന്ന് എനിക്ക് അറിയില്ല. ശരി,
ഞാനതൊന്ന് രാജഗോപാലിനോട് ചോദിച്ചോട്ടെ, കാരണം ഇത് പല മീഡിയ സ്ഥാപനങ്ങളും ഫോളോ ചെയ്യുന്ന ഫിലോസഫിയുടെ ഓപ്പോസിറ്റാണ് ആക്ച്വലി ടെലിവിഷൻ ഫോളോ ചെയ്യുന്ന ഫിലോസഫി. പല മീഡിയ സ്ഥാപനങ്ങളും, ഇപ്പം ഞാനൊക്കെ വർക്ക് ചെയ്ത സ്ഥാപനങ്ങളിൽ മാർക്കറ്റിങ്ങും എഡിറ്റോറിയലും തമ്മിൽ സ്ട്രിക്റ്റ് ബൗണ്ടറി ഉണ്ട്. We don't care about you know whether we are read or not. ഞങ്ങൾ എഴുതുന്നത് ജനത്തിന് ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. അത് എന്തുകൊണ്ടാണ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞങ്ങൾ പറയും. And then there is other side about business of newspaper. പക്ഷേ ഇവിടെ പലപ്പോഴും സംഭവിക്കുന്നത്, ഈ പല ചാനൽ മേധാവികളും ഞാൻ കേട്ടിട്ടുള്ളത്, ഒന്നെങ്കിൽ അവർ ഓഡിയൻസിനെ ബ്ലെയിം ചെയ്യും, audience they are not interested, അല്ലെങ്കിൽ ബിസിനസ്സിനെ ബ്ലെയിം ചെയ്യും, like we are losing a set you know this money. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മീഡിയ, കേരളത്തിൽ തന്നെ വലിയൊരു മീഡിയ സ്ഥാപനത്തിൻ്റെ ഒരു ഹെഡിനെ കഴിഞ്ഞ ദിവസം പരിചയപ്പെട്ടപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. പുള്ളി പറഞ്ഞത് ഒരു എക്സ് എമൗണ്ട് ആണ് അവരെ മന്ത്ലി എക്സ്പെൻസ്, ഒരു ഡബിൾ ഡിജിറ്റിലുള്ള കോടികളാണ്. അതിൻ്റെ വൺ തേർഡിനും താഴെയാണ് അവരുടെ റവന്യൂ. അപ്പോൾ ബാക്കിയുള്ള പൈസ മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മുതലാളി പലതും ചെയ്യും, ഞങ്ങൾ കണ്ണടയ്ക്കുന്നുള്ള രീതിയിലാണ് ഇത് ഈ സംസാരം വന്നത്. ഞാൻ ആ പേര് പറയുന്നില്ല, പക്ഷേ അപ്പോൾ
ശരി പറഞ്ഞോളൂ, ഇത്രയും പേരല്ലേ ഇവിടെ കേൾക്കുന്നുള്ളൂ. ഒരു നല്ല നിലയിൽ എത്തിക്കോട്ടെ.
അതെ, അത് പക്ഷേ അങ്ങനെ പേര് പറയണമെങ്കിൽ എനിക്കത് വെരിഫൈ ചെയ്യാൻ പറ്റുന്നൊരു സാധനം കൂടി ആവണം. അല്ലാതെ ഒരാൾ പറഞ്ഞത് പറഞ്ഞാൽ എനിക്ക് പേര് പറയാൻ പറ്റത്തില്ല.
താങ്കൾ പ്രിന്റിലൂടെ ഒക്കെ വന്ന ഒരാളല്ലേ? ഇതുപോലെ മാതൃഭൂമിയുടെ ഒരു പ്രോഗ്രാമിൽ വന്ന് കൃത്യമായി പേര് പറഞ്ഞു.
ഞങ്ങളെ പഠിപ്പിച്ചൊരു നിയമം എന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് രണ്ടുപേരെങ്കിലും അതിനെ നമുക്ക് സോഴ്സ് ചെയ്യാൻ പറ്റണം, എന്നാലേ നമുക്ക് പേര് പറയാൻ പറ്റുള്ളൂ. സോ what you think? ഓഡിയൻസിനെ ബ്ലെയിം ചെയ്യുന്നു, ബിസിനസ്സിനെ ബ്ലെയിം ചെയ്യുന്നു. They don't blame themselves. Every channel head in Kerala or everywhere else in India will say that, you know, it's not my circus, it's not my monkeys, my circus is doing well.
Hello, അല്ല, ഇത് ടെലിവിഷൻ ചാനലിൻ്റെ മാത്രം കാര്യമല്ല. പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഞാൻ.
മാധ്യമങ്ങൾ ശൈലി മാറ്റുമ്പോൾ എന്ന വിഷയത്തിൽ എസ് കെ എൻ സംവദിക്കുകയായിരുന്നു. തിരുവനന്തപുരം കനകക്കുന്നിലെ തത്സമയ പരിപാടിയുടെ വിവരങ്ങളാണ് നമ്മൾ കണ്ടത്.